പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ സങ്കടപ്പെടുത്തുന്ന, സഹിക്കാൻ പറ്റാത്ത ഒരു വാർത്തയാണ്. ഒരു 6 വയസ്സുള്ള കുഞ്ഞിൻ്റെ മൃതദേഹം ഏറ്റെടുക്കാൻ ആളില്ല. സുബ്ഹാനല്ലാഹ്, എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? നെല്ലിക്കുഴിയിൽ കൊലപ്പെട്ട മുസ്കാന്റെ മൃതദേഹം ഏറ്റെടുക്കാൻ ആരും എത്തിയിട്ടില്ലത്രേ. കേസിൽ രണ്ടാനമ്മ അനീഷ അറസ്റ്റിലും പിതാവ് അജാസ് ഖാൻ കസ്റ്റഡിയിലുമായതോടെ ഈ ഒരു 6 വയസ്സുകാരിയുടെ മൃതദേഹം ഏറ്റെടുക്കാൻ ആളില്ലാതെയായി. കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ മോർച്ചറിയിലാണ് ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്. അജാസ് ഖാന്റെയും അനീഷയുടെയും ബന്ധുക്കളെ വിവരമറിയിച്ചിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നു. എന്നാൽ ബന്ധുക്കൾ എപ്പോഴെത്തുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അനീഷയുടെ സ്വന്തം മകൾ 2 വയസ്സുകാരി എൽമയും സംഭവത്തോടെ തനിച്ചായി. നിലവിൽ പിതാവിനൊപ്പം പോലീസ് സ്റ്റേഷനിൽ കുട്ടിയെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റും. 25 വർഷം മുമ്പാണ് അജാസിന്റെ കുടുംബം നെല്ലിക്കുഴിയിലെത്തിയത്. ഇവിടുത്തെ ഫർണിച്ചർ കടയിൽ ജീവനക്കാരനായിരുന്നു അജാസ്. 2 വർഷം മുമ്പാണ് നെല്ലിക്കുഴിയിൽ സ്ഥലം വാങ്ങി വീട് വെച്ചത്. ഇന്നലെ രാവിലെ 6:30-യോടെയാണ് 6 വയസ്സുകാരിയായ മകളുമായി നെല്ലിക്കുഴി കുറ്റിലഞ്ഞി പുതുപ്പാലത്ത് താമസിക്കുന്ന ഉത്തർപ്രദേശ് സ്വദേശി അജാസ് ഖാൻ അയൽവാസികളുടെ അടുത്തെത്തിയത്. രാത്രി ഉറങ്ങാൻ കിടന്ന കുട്ടിക്ക് അനക്കമില്ലെന്ന് അദ്ദേഹം പരിഭ്രാന്തനായി അയൽവാസികളെ അറിയിച്ചു. രാത്രി ഭക്ഷണം കഴിച്ചുറങ്ങിയ മകൾ രാവിലെ വിളിച്ചിട്ടൊന്നും എഴുന്നേറ്റില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തണുത്ത് വിറങ്ങലിച്ച ശരീരം കണ്ട് നാട്ടുകാർ സംശയം പ്രകടിപ്പിക്കുകയും വിവരം പോലീസിൽ അറിയിക്കുകയും ചെയ്തതോടെ തെളിഞ്ഞത് രണ്ടാനമ്മയുടെ കൊടും ക്രൂരത. പോലീസും ശാസ്ത്രീയ അന്വേഷണ വിഭാഗവും മൃതദേഹം പരിശോധിച്ചപ്പോൾ കൊലപാതകമാണെന്ന് സംശയം ഉയരുകയായിരുന്നു. ഇൻക്വസ്റ്റിൽ കുട്ടിയുടെ ശരീരത്തിൽ കാര്യമായ മുറിവുകളൊന്നും കണ്ടെത്തിയിരുന്നില്ല. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത ശേഷം എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതെന്ന് സ്ഥിരീകരിച്ചത്. മൃതദേഹം കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ രണ്ടാനമ്മ അനീഷയെ കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. ആദ്യം ദുർമന്ത്രവാദത്തിന്റെ ഭാഗമായി കൊലപാതകം നടത്തിയെന്നതാണ് സംശയമുണ്ടായിരുന്നത്. പോലീസ് പിന്നീട് അത് തള്ളിക്കളഞ്ഞു. സ്വന്തം കുട്ടിയല്ലാത്തതിനാൽ ഒഴിവാക്കാനായിരുന്നു കൊലപാതകമെന്നാണ് അനീസ പോലീസിന് മൊഴി നൽകിയത്. ഇന്നലെ രാത്രി അജാസ് ഖാൻ വീട്ടിൽ നിന്നും പുറത്തു പോകുമ്പോഴായിരുന്നു ക്രൂരകൃത്യം നടന്നത്. 30 വർഷം മുമ്പ് ഫർണിച്ചർ ജോലിക്ക് നെല്ലിക്കുഴിയിലെത്തിയതാണ് അജാസ് ഖാന്റെ കുടുംബം. 7 വർഷമായി പുതുപ്പാലത്ത് വീട് വെച്ച് താമസിക്കുകയാണ്. അജാസ് ഖാന്റെ ആദ്യ ഭാര്യയിലുള്ള മകളാണ് മുസ്കാൻ. 2 വർഷം മുമ്പ് ഭാര്യ ഉപേക്ഷിച്ചു പോയതോടെ കുട്ടിയുമായി നാട്ടിലേക്ക് മടങ്ങിയ അജാസ് ഖാൻ 5 വർഷം മുമ്പാണ് മകളോടൊപ്പം അനീഷയും കുട്ടിയുമായി തിരികെ എത്തിയത്. ഇപ്പോഴത്തെ ഭാര്യ അനീഷയുടെ 2 വയസ്സുള്ള കുട്ടിയോടൊപ്പമാണ് മുസ്കാൻ ഉറങ്ങിയതെന്ന് വീട്ടുകാർ പറയുന്നു.
എന്തൊരു ക്രൂരതയാണ് ആ കുട്ടിയോട് കാണിച്ചത് പടച്ച റബ്ബേ. ആ കുഞ്ഞു മോൾക്ക് പടച്ച റബ്ബ് സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കട്ടെ. പടച്ച റബ്ബേ, ആ കുഞ്ഞിനെ നീ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണ റബ്ബേ. ബുദ്ധിമുളക്കാത്ത കുട്ടിയാണ് റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണത്തെ തൊട്ട് നമ്മളെയൊക്കെ കാക്കണ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.